ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഈ 4 പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പഴംപൊരി, രണ്ട് പേരിലും അറിയപ്പെടും. വാഴക്കാപ്പം എന്ന് പറയും, ഏത്തക്കാപ്പം എന്ന് പറയും, പഴംപൊരി എന്ന് പറയും. എനിക്ക് ഈവനിങ് സ്നാക്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്കാണ് പഴംപൊരി. നിങ്ങൾക്കും അത് തന്നെ ആണ് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ നല്ല പഴുത്ത 4 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു 8 സ്പൂൺ മൈദ, നിങ്ങൾക്ക് നിങ്ങളുടെ ഏത്തക്കാപ്പത്തിൻ്റെ അളവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ 8 വലിയ സ്പൂൺ മൈദ, ഒരു 2-2.5 സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ചേർക്കുന്നതിനറിയാം ഒരു ക്രിസ്പിനെസ് കിട്ടാൻ. പിന്നെ ഞാൻ ചേർത്തറിയോ ഈ കളറിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു 1/4 ടീസ്പൂണേ ചേർത്താവൂ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ലേശം ഉപ്പ്. അപ്പോൾ ഇത്രയും ചേർത്ത്. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കാറൊന്നും. അത് നല്ല പഴുത്ത പഴമാണ്, പിന്നെ നമുക്ക് പഞ്ചസാര ചേർക്കുന്ന അധികം പറ്റാവും. അപ്പം ഞാനത് ചേർത്തില്ല. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് കലക്കിയെടുക്കാം. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ ഒത്തിരി കുഴമ്പ് രൂപത്തിലും ആവരുത്. അപ്പോൾ ഒരു മീഡിയം രീതിയിൽ നമുക്ക് നിൽക്കത്തക്ക രീതി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കാം. ഞാൻ ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ചു, അപ്പോൾ ഇത് പോരാ. പിന്നെ ഞാൻ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് ഒഴിക്കുക. ഒഴിച്ചിട്ട് പതുക്കെ നമ്മൾ സ്പൂൺ വെച്ചൊന്ന് ഇങ്ങനെ കലക്കിയെടുക്കണം. കട്ടയൊന്നും കൂടാതെ പതുക്കെ കലക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബാറ്റർ കണ്ടോ, ഇതുപോലെ ആയിരിക്കണം ബാറ്റർ കണ്ടോ. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ ഒത്തിരി നല്ല കട്ടിയാവരുത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രീതിയിൽ ഈ ബാറ്റർ നല്ലതുപോലെ നമ്മുടെ ഏത്തക്കാപ്പത്തിൽ പിടിച്ചിരിക്കത്തക്ക രീതിയിലാണ് ഈ പരുവത്തിൽ നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഏത്തക്കാപ്പം ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഏത്തക്ക ഞാൻ ഒരു ഏത്തക്ക എടുത്ത് നാലായിട്ട് മുറിച്ച്, ഒരു ഏത്തക്ക ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ മുറിച്ച് വെച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഏത്തക്ക മുറിക്കാം. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ മുറിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ മുറിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി പാനടുപ്പിൽ വെച്ച് ചുട്ടു തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാനടുപ്പിൽ വെച്ചു, എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പറക്കിയിടാം. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയായില്ലോ. അപ്പോൾ ഞാൻ ആവശ്യമുള്ള രണ്ടര ഏത്തക്ക അപ്പോൾ ഇങ്ങനെ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഇത് അങ്ങോട്ട് ഇട്ട് വെക്കാം. അപ്പോൾ അത് കോട്ടിങ് നല്ലതായിട്ട് പിടിക്കും. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായി ഞാനൊന്ന് നല്ലതുപോലെ ചൂടാക്കിയിട്ട് നമുക്കിനി ഓരോ കോട്ട് ചെയ്ത് ഏത്തക്കാപ്പം ഇങ്ങോട്ട് ഇടാം. കൈ പൊള്ളാതെ ഇടണം. തീ ഒത്തിരി കുറയ്ക്കുകയും ചെയ്യരുത്, ഒത്തിരി കൂട്ടുകയും ചെയ്യരുത്. മീഡിയം രൂപത്തിൽ വേണം തീ വെക്കാൻ.
നമുക്ക് ഏത്തക്കാപ്പം തിരിച്ചിട്ട് നോക്കാം. നിങ്ങൾക്ക് മൊരിയുന്ന ഏത്തക്കാപ്പമാണ് ഇഷ്ടം? എനിക്ക് ഇതുപോലെ ഇച്ചിരി മൊരിഞ്ഞെടുക്കുന്നതാണ് ഇഷ്ടം. നല്ല ക്രിസ്പിനെസ്സായിട്ടുള്ള ഏത്തക്കാപ്പം. ഈ ഒരു ഷെയ്ഡിലാകുമ്പോൾ നമുക്ക് തിരിച്ചു. ഇനി നമുക്ക് കോരി മാറ്റാം. അതാണ് ഞാൻ എടുത്തൊരെണ്ണം ഇട്ടായിരുന്നു. ഇനി അടുത്ത ഇതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഏത്തക്കാപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാപ്പം ആദ്യത്തെ പൊരിച്ചിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് അത് മൂക്കട്ടെ അടങ്ങും. അപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്നു നമ്മുടെ ഏത്തക്കാപ്പം. അപ്പോൾ തിരിച്ചിട്ടാ ഇതുപോലെ ഒരു കളർ ചേഞ്ച്. ഒത്തിരി മൂക്കുന്നവരാ, ചിലർക്ക് ഒത്തിരി മൂക്കണം. എനിക്ക് ഈ ഒരു പരുവായിരിക്കും ഇവിടെ ഇഷ്ടം. അപ്പം ഇത് നല്ല ക്രിസ്പിനെസ് കേട്ടോ. നമ്മൾ അരിപ്പൊടി ഇട്ടുകൊണ്ട് മൈദയും ഗോതമ്പ് പൊടിക്കകത്തും ചെയ്യാം കേട്ടോ. അത് ഇച്ചിരൂടെ നമ്മളെ ഹെൽത്ത് വൈസ് ഗോതമ്പ് പൊടി തന്നെ നല്ലത്. ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്ത് ഇതിപ്പോൾ മൈദ യൂസ് ചെയ്ത്. മൈദ അരി എപ്പോഴും അരിപ്പൊടി ഇട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഫൈനൽ റൗണ്ട് ഏത്തക്കാപ്പത്തിലേക്ക് പോവുകയാണ്. ലാസ്റ്റായി. ഇത്രത്തോളം നമ്മൾ വറുത്ത് കോരി. ഇതുകൂടെ കഴിയുമ്പോൾ മാവ് അത്രയേ ഉള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഏത്തക്കാപ്പമാണ്. ഇതാകുമ്പോൾ തീരും. ചിലവർ ഇതിനകത്തുണ്ടല്ലോ ഈ സോഡാപ്പൊടി ചേർക്കും. അതൊന്നും അതിൻ്റെ അതൊന്നും ആവശ്യമില്ല. അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ നല്ല ഒരു ക്രിസ്പിനെസ്സും കിട്ടും, നല്ല ടെക്സ്ചറാണ്. അതിപ്പം സോഡാപ്പൊടി ചേർക്കണമെന്നില്ല, ഈ ഊതി വീർത്ത് വരാനോ അല്ലെങ്കിൽ അതൊന്നും അതിൻ്റെ കാര്യമില്ല. നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഏത്തക്കാപ്പം ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഏത്തക്കാപ്പം അല്ലെങ്കിൽ വാഴക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരി റെഡിയായി. ഇതാണ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. എത്ര മനോഹരമായ പഴംപൊരി അല്ലേ? കണ്ടാലും നല്ല ഭംഗി, കളറൊക്കെ വന്ന്. നമ്മൾ സാധാരണ ഈ കടകളിലൊക്കെ പോയി ചിലർ ഫുഡ് കളർ ചേർക്കും മഞ്ഞ. പക്ഷെ അതിനൊന്നും ആഡ് ചെയ്യാ വേണ്ട. നമുക്ക് കുറച്ച് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ സോഡാപ്പൊടിയൊന്നും ചേർക്കണം, നമ്മുടെ ശരീരത്തിന് അതൊക്കെ കേടാ. പഞ്ചസാര ആഡ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. ഞാനിതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഹെൽത്തിനൂടെ ഉപകാരപ്രദമുള്ള ഐറ്റംസ് മാത്രമേ ആഡ് ചെയ്യാവൂ. അപ്പം ഇതാണ് ക്രിസ്പിയായ ഏത്തക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരി അല്ലെങ്കിൽ വാഴക്കാപ്പം. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് കൂടെ പ്രസ് ചെയ്യണം കേട്ടോ. അപ്പം okay, thank you, God bless you all.